നമസ്കാരം. 2025-ൽ ഒരു വളരെ ശുഭകരമായൊരു വാർത്തയുണ്ട്. ആദ്യത്തെ മാസം ഫെബ്രുവരിയാണ്. ഫെബ്രുവരി, ജനുവരി, മാർച്ച്, അങ്ങനെയാണ് 2025-ൽ. ആഗോളതലത്തിൽ ആണോ എന്നറിയില്ല, എന്തായാലും കേരളത്തിൽ അങ്ങനെയായിരിക്കും. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ പോലീസ് ഉദ്യോഗസ്ഥർ, മുതിർന്ന ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസേഴ്സൊക്കെ പറയുന്നതിന് മുമ്പ് തന്നെ, സോഷ്യൽ മാധ്യമങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് തന്നെ ചില മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പ്രധാനപ്പെട്ട ഒരു ക്രൈം നടന്നു കഴിഞ്ഞാൽ ആ ക്രൈം നടക്കുന്ന പരിസരത്ത് തന്നെ എന്തെങ്കിലും ഒരു തെളിവ് അവശേഷിപ്പിക്കപ്പെടും. അതാണ് ലോക നിയമം. ഒരു തെളിവും അവശേഷിപ്പിക്കാതെ ഒരു ക്രൈമും എവിടെയും നടന്നതായി രേഖകളില്ല, അഭിപ്രായമില്ല. എന്തെങ്കിലും ഒരു തെളിവുണ്ടാകും. ഒരു പക്ഷേ ആ തെളിവ് കണ്ടെത്താൻ പറ്റാതെ പോയതാവാം ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസേഴ്സിൻ്റെ അല്ലെങ്കിൽ ടീമിൻ്റെ പരിമിതി. അതുപോലെ ഇവിടെയും തൊണ്ടി സഹിതം പിടിക്കപ്പെട്ടിരിക്കുകയാണ് സംസ്ഥാന സർക്കാരിന്. തൊണ്ടി സഹിതം തലസ്ഥാനത്തെ എങ്ങനെ കബളിപ്പിക്കാം എന്ന് ഗവേഷണം നടത്തി കാര്യങ്ങൾ തീരുമാനിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക് ആദ്യത്തെ മാസം ഫെബ്രുവരിയാണ്. ഫെബ്രുവരിയിൽ ഒരു പരിപാടി നടത്തി കഴിയുമ്പോഴാണ്, അല്ലെങ്കിൽ നടത്തണമെന്ന് തീരുമാനിച്ചു കഴിയുമ്പോഴാണ് വല്ലാത്ത മുറവിളി തലസ്ഥാനത്ത് നിന്നും ഉയരുന്നത്. ദീർഘനാളായി, ഏകദേശം സെയിലിംഗ് കമന്ററി തന്നെ 400 420 ദിവസത്തോളമായിരുന്നു, 450 ദിവസത്തോളമാകുന്നു. തുടങ്ങി അന്ന് മുതൽ പറയുന്നതാണ് തുറമുഖവുമായി ബന്ധപ്പെട്ട ഗ്ലോബൽ മാരിടൈം സമ്മിറ്റ്. നിരന്തരം നിരന്തരം ആവശ്യപ്പെട്ടപ്പോൾ അതിനെ അവഗണിച്ചുകൊണ്ട് ആദ്യം പ്രഖ്യാപിച്ചത് കൊച്ചി ഇൻവെസ്റ്റ്മെന്റ് മീറ്റാണ്. കേരള എന്നൊക്കെ വെറുതെ എഴുതി വെച്ചിരിക്കുന്നതാണ്. കൊച്ചി ഇൻവെസ്റ്റ്മെന്റ് മീറ്റ് ആയിരുന്നു ആദ്യത്തെ കൊട്ടിഘോഷിച്ച എടുപ്പ് കുതിരയുമായി ബന്ധപ്പെട്ട ഈ പ്രോഗ്രാം. അന്ന് തന്നെ വലിയ പ്രതിഷേധം സെയിലിംഗ് കമന്ററി ഉയർത്തി. വേറെ ആരും ഇതൊന്നും ഉയർത്തുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. തലസ്ഥാനത്തെ അവഗണിക്കുന്ന വിഷയം വേറെ ഒരു മാധ്യമങ്ങളുടെയും വിഷയമല്ല. അപൂർവം ചില കേരള കൗമുദി പോലുള്ള ചില മാധ്യമങ്ങൾ വല്ലപ്പോഴും ഏറ്റെടുത്തത് കണ്ടിട്ടുണ്ട്. പക്ഷേ സെയിലിംഗ് കമന്ററി തുടങ്ങിയത് തന്നെ തലസ്ഥാനത്തിന്റെ വിഷയങ്ങൾ മുന്നോട്ട് വയ്ക്കാനും അത് നടപ്പാക്കിയെടുക്കാനുമാണ്. കഴിഞ്ഞ 30-35 വർഷങ്ങളായി തുറമുഖവുമായി ബന്ധപ്പെട്ട് ഏറ്റെടുത്ത പ്രചരണത്തിന്റെ അതേ തുടർച്ചയായിട്ടാണ് തലസ്ഥാന വികസനത്തിന്റെ മറ്റ് വിഷയങ്ങളുമായി തുറമുഖത്തെ ബന്ധിപ്പിച്ചുകൊണ്ട് ആ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. ഇവിടെ തലസ്ഥാനത്തെ കബളിപ്പിച്ച കാര്യമാണ്, പച്ചയ്ക്ക് കബളിപ്പിച്ച കാര്യമാണ് തുടർന്ന് അവതരിപ്പിക്കാൻ പോകുന്നത്. പ്രേക്ഷകർക്ക് ഈ റിപ്പോർട്ട് കണ്ടു കഴിയുമ്പോഴും ഇതിന്റെ ഗ്രാവിറ്റി പൂർണ്ണമായി പിടികിട്ടണമെന്നില്ല, മനസ്സിലാവണമെന്നില്ല. രണ്ട് സൈറ്റുകളുണ്ട്. സൈറ്റുകൾ വിസിറ്റ് ചെയ്യുമ്പോഴാണ് എത്രത്തോളം തലസ്ഥാനവാസികളെ കബളിപ്പിച്ചിരിക്കുന്നു. തലസ്ഥാനവാസികളെന്ന് പറഞ്ഞത് കേരളീയർ മുഴുവനുമാണ്, വേറെ ആരുമല്ല. ഇന്ന് തിരുവനന്തപുരം താമസിക്കുന്നത് കാസർഗോഡ് മുതൽ ഇവിടെ ഉള്ളവരുണ്ട്, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അതുകൊണ്ട് തലസ്ഥാനവാസികളെന്ന് പറഞ്ഞ പ്രത്യേക ജനുസൊന്നുമില്ല. കേരളത്തിന്റെ ക്രോസ് സെക്ഷൻ അവരെ കബളിപ്പിച്ചത് സംസ്ഥാന സർക്കാർ എങ്ങനെ കബളിപ്പിച്ചു എന്നുള്ളതിന്റെ തെളിവ് ഓരോ പ്രേക്ഷകനും പ്രേക്ഷകയും വായിച്ചു നോക്കണമെങ്കിൽ ഈ സൈറ്റിലോട്ടൊന്ന് പോകണം. invest.kerala.gov.in. ഫെബ്രുവരി 21, 22 തീയതികളിൽ കൊച്ചിയിൽ നടക്കുന്ന കൊച്ചി ഇൻവെസ്റ്റ്മെന്റ് മീറ്റിന്റെ സൈറ്റാണ്, വെബ്സൈറ്റാണ്. വളരെ കാര്യമായിട്ട് ഇൻവെസ്റ്റ്മെന്റ് വരുമോ ഇല്ലയോ അത് വേറെ വിഷയം. എന്തായാലും സൈറ്റ് വളരെ സമഗ്രമായി തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ പിന്നിൽ ഒരു വർഷത്തെയെങ്കിലും അധ്വാനമുണ്ടാകും, യാതൊരു സംശയവുമില്ല. ഒരു വർഷത്തെയെങ്കിലും അധ്വാനവും പ്ലാനിങ്ങും അതിന്റെ ഒരു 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 പ്രോജക്റ്റ് എക്സിക്യൂഷനും ആ ലെവലിലൊക്കെ പ്രവർത്തിച്ചതിന്റെ ഫലമാണ് invest.kerala.gov.in. നിങ്ങൾക്കത് ഹിന്ദിയിൽ വായിക്കാം, നിങ്ങൾക്കത് അറബിയിൽ വായിക്കാം. അപ്പോൾ ഒരു മാറ്റർ ഹിന്ദിയിലോട്ടും അറബിയിലോട്ടും മാറ്റുന്നതിന് പലതും ട്രാൻസ്ലേറ്റ് ചെയ്ത് പരാജയപ്പെട്ട ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് നല്ലവണ്ണം അറിയാം ഇങ്ങനെ ഒരു സൈറ്റ് ചെയ്യേണ്ടി വരുന്ന സമയം, പണി, മനുഷ്യപ്രയത്നം എത്രത്തോളം ഉണ്ടാകുമെന്ന് എനിക്കറിയാം. അങ്ങനെ ഒരു സൈറ്റിൽ നിന്ന് നമുക്ക് കുറച്ച് വിവരങ്ങൾ കിട്ടുന്നു. അപ്കമിങ് മേജർ സീപോർട്ട്, പ്രധാനപ്പെട്ട ഒരു ഫോൾഡർ പറയുന്നത് അപ്കമിങ് മേജർ സീപോർട്ട് എന്ന് പറഞ്ഞിട്ട്, സീപോർട്ട് അറ്റ് Vizhinjam എന്ന് പറഞ്ഞിട്ട് ഇവിടെ അടുത്തിരിക്കുന്ന കപ്പലാണ് കാണിച്ചിരിക്കുന്നത്. അത് പറയുന്നത് തീർച്ചയായിട്ടും കൊച്ചിയിൽ നടത്തുന്ന ഒരു പരിപാടിക്കും ഇവിടത്തെ കപ്പൽ വയ്ക്കാം, ഈ പോർട്ടും വയ്ക്കാം. ഇവിടെ നടത്തുന്ന ഒരു പരിപാടിക്കും വല്ലാർപാടത്തെ പോർട്ടും കപ്പലും ഒക്കെ വയ്ക്കാം. പക്ഷേ ഇത് നേതൃത്വം കൊടുത്തിരിക്കുന്നയാൾ ശ്രീ പി രാജീവ്, Vizhinjam തുറമുഖം എന്ന് പറയുന്നത് കൊച്ചിക്ക് ദോഷവും തമിഴ്നാടിന് നേട്ടവുമെന്ന് ഏകദേശം 10 കൊല്ലങ്ങൾക്ക് മുമ്പ് പച്ചയ്ക്ക് പ്രചരിപ്പിച്ചയാളാണ്. അദ്ദേഹം തന്നെ ഇന്ന് Vizhinjam തുറമുഖവും വിഴിഞ്ഞത്തടുത്തിരിക്കുന്ന കപ്പലിന്റെയും പടം എടുത്തു വെച്ചുകൊണ്ട് കൊച്ചി മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊന്നാം തരം കുമ്പസാരമാണ്, ഒന്നാം തരം പശ്ചാത്താപമാണ്, ഒന്നാം തരം റിപ്പൻറ്റൻസാണ്. അതിലും ഞങ്ങൾക്ക് വിഷമമില്ല, അതൊക്കെ ചെയ്തുകൊള്ളുക. പക്ഷേ ഞങ്ങൾക്ക് പരാതിയുള്ള വിഷയം ഇനി വരും. നമ്മുടെ വിഷയം ഈ കോലാഹലം, കൊച്ചിയിൽ നടക്കുന്ന ഈവന്റിനെ കുറിച്ച് കോലാഹലമുണ്ടാക്കി ബഹളമുണ്ടാക്കി അതിൻ്റെ കാപട്യം പുറത്തു കൊണ്ടുവന്നപ്പോൾ നിൽക്കക്കള്ളിയില്ലാതെ സർക്കാരിന് വിഴിഞ്ഞത്തിൻ്റെ കോൺക്ലേവ് അനൗൺസ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ കോൺക്ലേവ് അനൗൺസ് ചെയ്തത് ജനങ്ങളുടെ സമ്മർദ്ദം മൂലമാണ് എന്നുള്ളതിന് ഒന്നാം തരം തെളിവാണ് അതിനുവേണ്ടി രൂപം കൊടുത്തിരിക്കുന്ന വെബ്സൈറ്റ്. ഇതാണ് തുടക്കത്തിൽ പറഞ്ഞ ഒരു ക്രൈമിൻ്റെ തെളിവ്. എവിടെയെങ്കിലുമൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ അന്വേഷിച്ചാൽ ആ ക്രൈമിൻ്റെ തെളിവ് ആ ക്രൈം നടന്ന ലൊക്കേഷനിൽ എവിടെയെങ്കിലും കിട്ടും. ഇവിടെ പച്ചയ്ക്ക് തന്നെ തുറന്നു വെച്ചിരിക്കുകയാണ്. ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, vizhinjamconclave.com. പ്രേക്ഷകർ ആ സൈറ്റിലൂടെ ഒന്ന് കടന്നു പോകണം. എന്നിട്ട് invest.kerala.gov.in ഈ സൈറ്റും തമ്മിൽ ഒരു താരതമ്യം നടത്തണം. അതിനകത്ത് പ്രധാന ഹെഡ്സ് ഉണ്ട്. ആ ഹെഡ്സ് ഇങ്ങനെയാണ്. പല കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഈവൻ ഷെഡ്യൂൾ ഒന്നുമില്ല, ഇതുവരെ ആക്റ്റീവായിട്ടില്ല, ഈവൻ ഷെഡ്യൂൾ ഒന്നും ആയിട്ടില്ല. പിന്നെന്താണ്? സ്പോക്സ് പേഴ്സൺസ്, ആരൊക്കെ സംസാരിക്കും? ശൂന്യ ശൂന്യ, ആരുമില്ല. ഈവൻ ക്രാഫ്റ്റേഴ്സ്, അവരാണ് ഈ ക്രാഫ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്, അറിയില്ല, ആരുമില്ല. ഈവൻ പാർട്ട്നേഴ്സ്, ആരെ വേണമെങ്കിലൊക്കെ പാർട്ട്നേഴ്സൊക്കെ ആക്കിയെടുക്കാം. വിഴിഞ്ഞം കോൺക്ലേവിന് പ്രൊമോട്ട് ചെയ്യുന്നവരുണ്ട്, ഓർഗനൈസ് ചെയ്യുന്നവർ ഗവൺമെൻറ് ഓഫ് കേരള, KSIDC, വ്യവസായ വകുപ്പുണ്ട്. പോരാഞ്ഞിട്ട് ഇൻവെസ്റ്റ് കേരള, വ്യവസായ വകുപ്പിൻ്റെ മുതുമുത്തച്ഛനുമുണ്ട്. VISL, Vizhinjam international seaport limited. ഇത്രയും പേർ കൂടി ചേർന്നാണ് വിഴിഞ്ഞം കോൺക്ലേവ് രൂപം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വ്യവസായ വകുപ്പിന് നിർണായക പങ്കുണ്ടെന്ന്. അതിനകത്ത് പോർട്ടില്ല, പോർട്ട് ഡിപ്പാർട്ട്മെന്റ് ഇല്ല, വിസിലിന് പേരിന് വിസിലിനൊരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നേരത്തെ പറഞ്ഞ event schedule, spokespersons, event crafters, event partners, ഇത്രയും പേരുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ട് കാര്യം ആർക്കെന്ന് ഒരു നിശ്ചയവുമില്ല, എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഒരു നിശ്ചയവുമില്ല. അവിടെ കുറച്ച് representation of over 300 delegates, 300 പേര് പങ്കെടുക്കുമെന്ന് പറയുന്നുണ്ട്. യാതൊരു സംശയമില്ലല്ലോ, ലോക കേരള സഭയെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. എന്തിനും സ്തുതി പാഠകരായ കുറേ പേർ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അപ്പൊ 300 പേരുടെ ഒരിക്കലും ക്ഷാമം ഉണ്ടാവില്ല. കോട്ടിട്ടവരും കോട്ടിടാത്തവരുമായ 300 പേർ എന്തായാലും ഉണ്ടാവും. ആൻഡ് ടോപ്പ് ഡിസിഷൻ മേക്കേഴ്സ്, സർക്കാരിലെ കാരണവന്മാർ ആയിരിക്കാം. ഓവർ 20 കീ നോട്ട് സ്പീക്കേഴ്സ്, നേരത്തെ പറഞ്ഞ ലോക കേരള സഭയിലെ സ്ഥിരം സ്പീക്കേഴ്സ് 20 പേരെ കിട്ടുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. Elite business leaders from different domains, ഇത്രയും പേർ വിഴിഞ്ഞം കോൺക്ലേവിൽ പങ്കെടുക്കും. പക്ഷെ ഇത് ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് മിണ്ടാട്ടമില്ല. ഇതെല്ലാം പൊറുക്കാം, കാരണം ഇത് നവംബർ മാസത്തിൽ തുടങ്ങി ഇനി ജനുവരിയിൽ വരേണ്ടതല്ലേ. നമ്മുടെ നാട്ടിലെ സ്ഥിതി അനുസരിച്ച് ഇത് ജനുവരി 21 ആണല്ലോ, ജനുവരി 29, 30 ജനുവരി 28-ാം തീയതി കട തുറന്നാൽ മതിയാണ്, അതാണ് നമ്മുടെ ഒരു ശീലം. ഇതെല്ലാം പൊറുക്കാം. അതിനകത്ത് രണ്ട് രണ്ട് ഐക്കൺസ് കൂടിയുണ്ട്. സൈനപ്പ്. ഈ സൈറ്റ് അപ്പാക്കുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും രേഖപ്പെടുത്തണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പങ്കെടുക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് സൈനപ്പ് ചെയ്യണം. ഒരു സൈനപ്പുമില്ല, സൈനപ്പ് അനങ്ങുന്നില്ല. അത് കഴിഞ്ഞിട്ട് കോണ്ടാക്ട്. നിർബന്ധമായും ഒരു സൈറ്റ് അപ്പാക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായും കോണ്ടാക്ട് എന്ന് പറയുന്നതിന് ഒരു വരി എഴുതാൻ, ഒരു മെയിൽ അയക്കാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കണം. ഒന്നുമില്ല, ചത്തിരിക്കുകയാണ്. സൈനപ്പും കോണ്ടാക്ട് എല്ലാം ചത്തിരിക്കുന്നു. പ്രത്യേകിച്ച് സൈനപ്പും കോണ്ടാക്റ്റും ചത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കൊച്ചി ഇൻവെസ്റ്റ്മെന്റ് മീറ്റിന് ഒരു വർഷത്തെ പണിയെടുത്തെങ്കിൽ വിഴിഞ്ഞം കോൺക്ലേവിന് ഒരാഴ്ച പോലും പണിയെടുത്തിട്ടില്ല എന്നുള്ളത് വ്യക്തം. തലസ്ഥാനവാസികളെ കബളിപ്പിക്കുവാൻ വേണ്ടി തട്ടിക്കൂട്ടിയ ഈ ഏർപ്പാട് ജനുവരി 29, 30-ന് നമുക്ക് പൂർണ്ണമായി ബോധ്യമാകും ഇതൊരു തികഞ്ഞ തട്ടിപ്പായിരുന്നു എന്ന്.